ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. ഗതാഗതമന്ത്രി കെ.ബി. ഗണേഷ് കുമാർ യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സർക്കുലറിൽ പ്രായോഗികമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമെന്ന് കെ.ബി. ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. പഴയ പോലെ എച്ച് എടുത്ത ശേഷം മാത്രം റോഡ് ടെസ്റ്റ് നടത്തും. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകും. ടെസ്റ്റ് വാഹനങ്ങളുടെ കാലാവധി 15-ൽ നിന്ന് 18 വർഷമായി ഉയർത്തും. 2 ക്ലച്ച് 2 ബ്രേക്ക് വാഹനം ഉപയോഗിക്കാൻ അനുമതി നൽകും. ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഈടാക്കുന്ന ഫീസ് സംബന്ധിച്ച് ഏകോപനമുണ്ടാക്കാൻ പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. KSRTCയുടെ കീഴിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുമെന്നും കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു.
വെഹിക്കിൾ ഇൻസ്പെക്ടർ 40 ലൈസൻസ് ടെസ്റ്റ് നടത്തും. അപ്പോൾ 2 മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുള്ളിടത്ത് 80 ലൈസൻസ് ടെസ്റ്റ് നടത്തും. ഇത് പര്യാപ്തമല്ല എന്ന് ചിലപ്പോൾ തോന്നുന്നു. 10 ലക്ഷത്തോളം ലൈസൻസ് ലേണേഴ്സ് കെട്ടിക്കിടക്കുന്നു എന്നാണ് പത്രത്തിൽ വാർത്ത വന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ പ്രാഥമികമായിട്ട് കമ്പ്യൂട്ടറിൽ പരിശോധിച്ചപ്പോൾ 2.5 ലക്ഷം ലൈസൻസ് മാത്രമേ ലേണേഴ്സ് കെട്ടിക്കിടപ്പുള്ളൂ. ആ ബാക്ക്ലോഗ് നമ്മൾ പരിഹരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് 40 ലൈസൻസ് പോരാ. അപ്പം നാളെ ഞങ്ങൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. ഓരോ RT ഓഫീസിലും സബ് RT ഓഫീസിലും എത്ര ലേണേഴ്സ് പെൻഡിങ് ഉണ്ടെന്ന് നോക്കും. അപ്പോൾ പെൻഡിങ് ഉള്ള സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് 40 ആ വ്യക്തിയും 40 ടെസ്റ്റ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് ഈ ബാക്ക്ലോഗ് പരിഹരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.